ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ആൾ ഒന്നാമത്തത് ഈ പ്രസവിക്കുന്ന സ്ത്രീയുടെ അവരുടെ ശ- ശാരീരിക അവസ്ഥ നോക്കിയിട്ടാണ് നമ്മൾ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് കേട്ടോ.
അതാണ് അതാണ് ഓളുടെ വയറ് കണ്ടാലറിയാം.
പിന്നെയും വന്നത് എന്തിനാണ് അമ്മ?
ഞാൻ പറയട്ടെ സത്യം, ഞാൻ പറയട്ടെടാ.
ഞാനുണ്ട് ഇവിടെ പറയാം, ഞാനുണ്ട്.
നിനക്ക് പ്രസവത്തിനെ പറ്റി എന്തറിയാം?
ഞാൻ
നിങ്ങൾ പറഞ്ഞേ.
അല്ല, ബഹളം ഉണ്ടാക്കില്ല, ബഹളം ഉണ്ടാക്കില്ല.
ആ
അങ്ങോട്ട്
ആ, മെല്ലെ പറഞ്ഞു.
മോനെ മോനെ
പറയട്ടെ, മിണ്ടാണ്ടൊക്കെ നീ
ആ
മോന്റെ പ്രായമുള്ളൊരു
അവിടെ
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
മോനായിട്ട് പറയാണ്, അവളുടെ വയറ് കണ്ടോ
അവിടെ പറയട്ടെ.
ഉം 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 ആ
താഴേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. അത് പ്രസവിക്കും രണ്ടു ദിവസം.
പഴയ കാലല്ലപ്പോ, നിങ്ങളൊക്കെ പ്രസവിച്ച കാലം തന്നെ പഴയ കാലം. അന്നൊക്കെ നിങ്ങൾ ഒരുപാട് പണി ചെയ്തിനി.
ആ പണി ചെയ്യൂലെന്നല്ലേ?
ഇപ്പത്തെ പെണ്ണുങ്ങൾ പണി ചെയ്യൂല. ആ
എന്റെ മോളെ കൊണ്ട് ഞാൻ ആ വീട്ടിലെ സർവമാന പണികളും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഏ അതൊക്കെ നമുക്കറിയാം.
എന്നാ പിന്നെ ഈ കോംപ്ലിക്കേഷൻ കാണാൻ പാടില്ലല്ലോ.
എന്റെ അമ്മ ഒന്നും മിണ്ടാതെ നിങ്ങളൊരു ഭാഗത്ത് ഇരിക്കുകയോ?
അതെ, ഒന്നില്ലെങ്കിൽ ഞാൻ എനിക്ക് പറയാവുന്ന ഇത്രേ ഉള്ളൂ. നിങ്ങൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്തിട്ട് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ സൈൻ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ കേട്ടോ.
ആ
ഞങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ആ പേഷ്യന്റിന്റെ പൊസിഷൻ അനുസരിച്ച് അവരുടെ ശാരീരിക അവസ്ഥ അനുസരിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ
പേഷ്യന്റിനെ നമ്മളിപ്പോ തന്നെ ലേബർ റൂമിൽ നിന്ന് റൂമിലേക്ക് മാറ്റും. നിങ്ങളെ തീരുമാനം എന്താ വെച്ചാൽ നമ്മൾ വന്ന് അറിയിക്കാം കേട്ടോ.
കേട്ടോ. അങ്ങനെ ചെയ്തോളൂ.
ശരി.
ഓ ചെല്ലടാ, ഒപ്പിട്ട് കൊടുക്ക്. ചെല്ല് പ്യാരി, ചെല്ലു, ഒപ്പിട്ട് കൊടുക്കടാ. ചെല്ലുന്ന
എന്ത് ചെല്ലുന്നാ ഈ പറയണത്?
വീട്ടിൽ കൊണ്ട് വന്ന് ഞാനും നാണിത്തള്ളയും കൂടി നോക്കും പ്രസവം.
വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്താണ്? നാണിത്തള്ളി കൂടെ നോക്കും. അവിടെ പോയിട്ട് വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കെട്ടിയേറ്റി കൊണ്ടുവരണ്ടേ?
എന്നാ കീറി മുറുക്കി രണ്ടും കൂടി ഇരുന്ന് പറഞ്ഞാ മനസ്സിലാവൂല്ലെങ്കിൽ പിന്നെ എന്തെന്നാ ചെയ്യണം? കുറെ പഠിച്ചിട്ടും ജാഥയ്ക്ക് പോയിട്ടൊന്നും കാര്യമില്ലടാ. തള്ളമാര് പറയണത് കേൾക്കണം. ദേ കേൾക്കാത്തൊരുത്തിന് ഇരിക്കണ കണ്ടോ? അന്നേ ഞാൻ പറഞ്ഞതാ മരുന്ന് കൊടുക്കല്ലേ മരുന്ന് കൊടുക്കല്ലേന്ന്, കേട്ടില്ല. ഇപ്പൊ എന്തായടാ, മരുന്ന് കൊടുത്തതിന്റെ പ്രയോജനം ഉണ്ടായോ? മുറുക്കി ഞാൻ നോക്കൂലേട്ടാ മുറിച്ചിട്ട്.
എന്താണ് വേണ്ടത്?
ചേട്ടൻ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചേട്ടാ.
എന്താ മോളെങ്ങനെ? അച്ഛൻ്റെ അവസ്ഥ എനിക്ക് അറിയണതല്ലേ? വീട്ടിലെ അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ? പിന്നെ ഇവിടെ ഇവരൊക്കെ ഉണ്ടല്ലോ. അതിപ്പോ എങ്ങനെയാവുന്നു ഞാൻ കരുതിയോ?
എങ്ങനെയാവുന്ന്
എങ്ങനെയാവുന്നു? ലേബർ റൂം കയറ്റിയ കുട്ടീനാണ് വീണ്ടും വാർഡിലേക്ക് കൊടുന്ന് നിർത്തിന്. നിങ്ങൾ എന്തായി കാട്ടുന്നത്? ഇവിടെ ഇട്ട് തട്ടിക്കളിപ്പിക്ക.
മണ്ടുവിന്റെ അച്ഛൻ വിവരമില്ലാത്തൊരു പറയണ നിങ്ങൾ കേക്കല്ലേ? രണ്ടു ദിവസം കാത്തിരുന്ന് അവള് നല്ല സുന്ദരമായിട്ട് പ്രസവിക്കണേ ഞാൻ കാണിച്ചു തരാലോ.
വിവരമില്ലാത്തവരോ? നല്ല വിദ്യാഭ്യാസമുള്ള ഡോക്ടർമാരാണ് അവര്. എന്തൊക്കെയാ നിങ്ങൾ ഈ കാണിക്കണേ?
എൻ്റെ അമ്മാവ, അവർ പറയണ പ്രകാരം നമ്മൾ മരുന്നായ മരുന്നും ടെസ്റ്റായ ടെസ്റ്റുകൾ മുഴുവൻ ചെയ്തു. ഇപ്പൊ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെ അവർ പറഞ്ഞത് എന്താണ്? നോർമൽ ഡെലിവറി ആവുന്നതാണ്. ഇപ്പൊ വന്നിട്ട് പറയുകയാണ് ഇന്ന് സിസേറിയൻ വേണമെന്ന്. അപ്പൊ നമ്മളൊന്നും ആലോചിക്കില്ലേ?
എന്തിനാലോചിക്കണേ? അവരിപ്പൊ പറഞ്ഞു അതിന്റെ കാര്യമുണ്ട് സത്യശീല. നിങ്ങൾ പരീക്ഷണത്തിന് നിൽക്കാണ്ട് അവര് പറഞ്ഞു കേക്ക്.
മണ്ടുവിന്റെ അച്ഛൻ അങ്ങനെ എല്ലാ കാര്യങ്ങള് ഇതിനകത്ത് വേറെ കള്ളക്കളി നടക്കുന്നുണ്ട്. ഈ ഓപ്പറേഷൻ ചെയ്യണ്ട ഞാൻ പറയണ എന്താ കാര്യം എന്നറിയോ? അത് കഴിഞ്ഞ ഈ കൊച്ചിന്റെ ആരോഗ്യം പോകും. നടുവേദന ഒഴിഞ്ഞിട്ട് അവൾ എഴുന്നേറ്റ് നടക്കൂല. പ്രസവമാണെങ്കിലോ രണ്ടു ദിവസം കൊണ്ട് കൊച്ച് റെഡിയാവും.
ഈ ഡോക്ടർ പറയണ അങ്ങനെ കേൾക്കാണ്ട് അവളുടെ ജീവനായിട്ട് പോയാ പിന്നെ നിങ്ങൾ ഞാൻ വെറുതെ എന്നെ കൂടെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
അച്ഛാ
വെക്കില്ലേ അച്ഛാ?
എന്നാ പിന്നെ നീ പറ, ഇനി എന്താ വേണ്ടത്? വേണമെങ്കിൽ നമുക്ക് കുറച്ചേരം വെയിറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ പിന്നെ ഓപ്പറേഷൻ ചെയ്യാം. പറഞ്ഞോ.
എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം, റിസ്ക് എടുക്കാൻ പറ്റില്ല.
മറിമായം.